സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുമ്പോഴും പൊതുജനാരോഗ്യ ബില്ലിൽ ഒപ്പുവെക്കാതെ ഗവർണർ. കഴിഞ്ഞ മാർച്ചിലാണ് നിയമസഭ ബിൽ പാസാക്കിയത്. ബില്ലിൽ സർക്കാരിൽ നിന്ന് വിശദീകരണം ലഭിച്ചില്ലെന്ന കാരണത്താൽ ഗവർണർ എടുത്ത നടപടി ആരോഗ്യവകുപ്പിന്റെ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് തന്നെ ഡെങ്കിപ്പനിയുടെ തലസ്ഥാനമായിരുന്നു തിരുവനന്തപുരം. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽ മെയ് വരെ പത്തൊൻപത് ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചവരാണ് ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക കണക്കിലുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിലാണ് തിരുക്കൊച്ചി പൊതുജനാരോഗ്യ നിയമം കർശനമാക്കി സേഫ് തിരുവനന്തപുരം പദ്ധതി നടപ്പിലാക്കിയത്. ഉറവിട കൊതുക് നശീകരണത്തിനായി ആദ്യം ബോധവൽക്കരണം, പിന്നെ കാരണം കാണിക്കൽ നോട്ടീസ്, എന്നിട്ടും അനുസരിച്ചില്ലെങ്കിൽ പതിനായിരം രൂപ വരെ പിഴ. ദിവസങ്ങൾക്കുള്ളിൽ ഡെങ്കിപ്പനി അടക്കം കൊതുകുജന്യ രോഗങ്ങൾ നിയന്ത്രിക്കാനായി. തൊട്ടടുത്ത വർഷം സംസ്ഥാനത്തൊട്ടാകെ സേഫ് കേരള എന്ന പേരിലാണ് പകർച്ചവ്യാധി പ്രതിരോധം നടപ്പിലാക്കിയത്. എന്നാൽ ഇപ്പോൾ പടരുന്ന പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ ബോധവൽക്കരണത്തിന് മാത്രമാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നത്. ഈ കഴിഞ്ഞ മാർച്ചിൽ നിയമസഭ പാസാക്കി പൊതുജനാരോഗ്യ ബില്ലിൽ ഒപ്പുവെക്കാൻ ഗവർണർ തയ്യാറാകാത്തതെന്ന് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പൊതുജനാരോഗ്യ ബില്ലുമായി ബന്ധപ്പെട്ട് സമഗ്രമായ നിയമനിർമ്മാണം സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ട്രാവൻകൂർ കൊച്ചി ആക്ടിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ മദ്രാസ് ഹോസ്പിറ്റൽ ആക്ടിലും കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിയുള്ള ഏകീകൃത നിയമമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പൊതുജനാരോഗ്യ നിയമം. മാർച്ചിൽ നിയമസഭ ഈ ബിൽ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായി രാജ്യസഭയിലേക്ക് അയച്ചു. എന്നാൽ ബില്ലിൽ ആയുഷ് വിഭാഗത്തിന് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ലെന്ന പരാതിയുമായി ഹോമിയോ ആയുർവേദ ഡോക്ടർമാർ ഗവർണറെ സമീപിച്ചതോടെ സർക്കാരിൽ നിന്ന് വിശദീകരണം തേടുകയായിരുന്നു. മൂന്ന് മാസങ്ങൾക്കിപ്പുറം സംസ്ഥാനം പനിക്കിടക്കയിലായിട്ടും ഇതൊന്നും അറിയാത്ത മട്ടിൽ ഗവർണർ കടുംപിടുത്തം തുടരുകയാണ്.